എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ശരവണ നെയ്ത്തുകടയിലാണ് കേട്ടോ. ഒരുപാട് ഓഫറുകളാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ കൊടുക്കുന്നത്. നമ്മുടെ മുതലാളി വമ്പൻ ഓഫറുകളാണ്. ഒരുപാട് സാരീസ് ആണ് കേട്ടോ, വെറൈറ്റി സാരീസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് കടയുടെ അകത്ത് പോയിട്ട് ഈ ഒരു വമ്പൻ കളക്ഷൻസ് കാണാം. അപ്പൊ എന്തായാലും മുതലാളി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളക്ഷനുമായിട്ട് പോവാം. ജിത്തേ, എന്താ ഒരുപാട് ഓഫറുകളാണല്ലോ നമുക്ക് വീഡിയോയിൽ തരാന്ന് പറഞ്ഞ, എന്താ പരിപാടി?
ഹലോ, അതെ, ഞാനിപ്പോൾ ഇത് നമ്മുടെ പുതിയ ഹാൻഡ് മെയ്ഡ് സാരീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒന്ന് പ്രൈസിങ് Pure hand made, നമ്മുടെ കല്യാണ സാരികളൊക്കെ യൂസ് ചെയ്യുന്ന സാരികളാണ്.
ഇത് ഹാൻഡ്ലൂം ആണ് അല്ലേ? Okay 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 okay.
ഇതാ
ഓ, നമ്മുടെ ഹാൻഡ്ലൂം അതെങ്ങനെയാ നമ്മൾ പറയുന്ന ഡിസൈൻസിലൊക്കെ നമുക്ക് ചെയ്ത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തിരും. ഇതൊക്കെ നമുക്ക് കല്യാണത്തിന് കൊടുക്കാൻ പറ്റുന്ന വലിയ കരയുള്ള സെറ്റുമുണ്ട്. അത് ഇതാ നമുക്ക് കാണിച്ചു തരാം.
ആ ആ ആ ആ ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതാ കരയുള്ള സെറ്റുമുണ്ട്.
ഒരുപാട് ടിഷ്യൂന്റെ ഒക്കെ ഉണ്ട് അല്ലേ വെറൈറ്റി?
അതെ, ടിഷ്യൂ ഉണ്ട്. നമുക്ക് കോട്ടണിൽ തന്നെ കര സിമ്പിള് കര വരുന്നത്.
ഓക്കെ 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 ഓക്കെ.
ഇത് നമുക്ക് ടിഷ്യൂ സാരികളാണ് ഇതൊക്കെ.
ആ ഓ ഓ ഓ ഇതൊക്കെ കല്യാണ സാരികള്.
മാംഗോന്റെ ഡിസൈൻസ്, നമുക്ക് താമര കല്യാണ സാരികളായിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
ആ ആ
ഇതാ ചെറിയ ചെറിയ നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മൾ ചെയ്യില്ലേ, മാങ്ങ മാങ്ങ അരയന്നം ആ ഒരു ഡിസൈനിൽ വരുന്ന ഇത് നമുക്ക് കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ് ഇതൊക്കെ.
ആ ആ ആ ആ ആ അതെ.
ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ചെയ്തു വന്ന കളക്ഷൻസാ.
പിന്നെ എനിക്കൊരു കാര്യം കൂടി അറിയാണ്ട്, ഇപ്പൊ ഈ കാണുന്ന സെറ്റുമുണ്ട് ഹോൾസെയിൽ വിലയിൽ തരാന്ന് പറഞ്ഞു നമ്മുടെ കസ്റ്റമർക്ക്.
ഓ, എന്തുവാ ചോദിച്ചോളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
യൂണിഫോം ഒക്കെ ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതെ,
അവർക്ക് ഈ കാണുന്ന, ഞാൻ എടുത്ത് കാണിക്കുന്നില്ല സെറ്റുമുണ്ട്, കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഡിസൈൻസ് ആണ്.
ഒരുപാട് ഇതാ ബാക്കിൽ ജസ്റ്റ്
ഇതാ നിങ്ങൾ കണ്ടോ, ഇതാ ഒരുപാട് വെറൈറ്റീസ്. എൻ്റെ പൊന്നെ എത്ര വെറൈറ്റിയാണെന്നറിയോ. ഹോൾസെയിൽ പ്രൈസിനാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അതെ,
ജസ്റ്റ് ഞാൻ ഡിസ്പ്ലേ കാണിച്ചു എന്നുള്ളൂ. ഞങ്ങളുടെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ
സ്റ്റോക്ക് യൂണിഫോം സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
യൂണിഫോം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
അതെ
അതൊക്കെ നിങ്ങൾ എന്തായാലും വീഡിയോ കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്.
അതെ, ഓഫറിലോട്ട് പോവാം.
നമുക്ക് നേരെ ഓഫറിലേക്ക് പോയാലോ? അത് ഏതൊക്കെ സാരീസ് കൊടുക്കുന്നത്?
ജസ്റ്റ് നമ്മളൊരു സോഫ്റ്റ് സിൽക്കിൽ ഒരു കളക്ഷനും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാഞ്ചീപുരം ഡിസൈനർ സാരീസിൻ്റെയിലും അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു
ഡോളർ സിൽക്ക്, അത് നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് നമ്മൾ വെച്ച പേരാണ് dollar silk.
ഡോളർ സിൽക്കിൽ കൊടുക്കുന്നുണ്ട്. Okay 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 okay.
അതൊക്കെ അപ്പൊ അതിൻ്റെയും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പ്രീമിയം സെക്ഷനിൽ വരുന്ന സാരീസ് ആണ് നിങ്ങൾക്ക് മേടിച്ച വിലയിൽ തരുന്നതായിരിക്കും കേട്ടോ.
അതെ,
കാരണം ഈ ഒരു ഓഫർ ചുരുങ്ങിയ ദിവസങ്ങളാണ്. ഇത് സ്റ്റോക്ക് തീരുന്നവരെ നമ്മൾ എന്തായാലും കൊടുക്കും.
ദിവസങ്ങളിൽ അതെ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ സ്റ്റോക്ക് തീരാറുണ്ട്.
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചില സമയങ്ങളിൽ പെട്ടെന്ന് തീർന്നു പറഞ്ഞിട്ട് ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവാറുമുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് മോളിൽ പോയിട്ട് ഈ കളക്ഷൻസ് കാണാം.
കളക്ഷനിലോട്ട് പോവാം.
അപ്പൊ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ ഒരു കളക്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ ഇതൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് പോവാം.
കളക്ഷനോട് കൂടിയിട്ട് ഇതാ നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് ആണ് ഇത്.
ഓക്കെ.
ആക്ച്വലി നമ്മുടെ പഴയ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും 4500 5000 ആ റേഞ്ചിൽ വിറ്റുകൊണ്ടിരുന്ന സാരികളാണ് ഈ വെച്ചേക്കുന്ന സാധനങ്ങൾ ഫുള്ളും.
ആ
അതാണ് നമ്മൾ ഇന്ന് 1900 നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അതെ, അപ്പോൾ ആ സാരികൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ തുടങ്ങാം അല്ലേ.
1900-ന്.
ഇതാ ആദ്യം തന്നെ നല്ല അടിപൊളി പിങ്കിഷ് കളറാണ് ഈ വരുന്നത്.
ഇതാ ഇതാ
ഇതാണ് നമ്മുടെ ബോഡി വരുന്നത്. ജസ്റ്റ് പല്ലു ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് നമുക്ക് പല്ലു വരുന്നത്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലെയിൻ ബ്ലൗസ് കൂടെ കൊടുത്തിട്ടുണ്ട് ഇതിന്.
അടിപൊളി, നല്ല ഹെവി വർക്ക് വരുന്ന ഒരു സാരി.
ഓക്കെ, അതെ, നല്ല അടിപൊളി സാരിയാണ്. ഇവിടെ ഇങ്ങോട്ട് വിട്ടുള്ളൂ, ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റാം. അപ്പൊ എല്ലാ സാരികളും കാണാം.
ആ ഓക്കെ ഓക്കെ, എല്ലാ സാരീസും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി അടുത്തത് വേറൊരു കളർ, ഈ ഒരു കളർ ഇതാ, ഈ ഒരു കളർ നോക്കാം.
അതെ, ബിബിനായിട്ട് ഇഷ്ടമുള്ളത് എടുത്തോളൂ. എന്താ ഇതൊക്കെ ആക്ച്വലി നമ്മളൊരു 1,900, ഇതൊക്കെ ആക്ച്വലി നമ്മളൊരു 7,200 റേഞ്ചിൽ സെല് ചെയ്തുകൊണ്ടിരുന്ന സാരിയാണിത്.
എല്ലാം 1,900-നല്ലേ നമ്മളിപ്പോ കൊടുക്കണേ? ആ ആ ആ ആ.
അതാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വെറും 1,900-ന് കൊടുക്കാൻ പോകുന്നത്.
എന്താ
ഇതിനു മുന്നേ ഈ ഓർഡർ നമ്മൾ ഓഫർ നമ്മൾ ഇട്ടിരുന്നു. അപ്പൊ നല്ല റെസ്പോൺസ് ആയിരുന്നു.
ആ
അപ്പൊ അതേ ഓഫർ നിങ്ങൾക്ക് രണ്ടാമത് നമ്മൾ കൊണ്ടുവന്നേക്കാണ്. എന്താ അതെ, ജസ്റ്റ് ഞാൻ ബ്ലൗസും കൂടെ കാണിച്ചു തരാം.
നല്ല രസമുണ്ട്. അതിന്റെ ബോർഡർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല അടിപൊളി ബ്രൊക്കേഡ് വർക്കാണ് വന്നേക്കുന്നത്.
എംബോസ് വർക്ക്. ആ ആ ആ. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
എന്താ അപ്പൊ അത് വിട്ടോളൂ.
ഇനിയിപ്പോ നമുക്ക് അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം. ഇതെന്ത് ചെറിയ ആ ഇത്
ബിബിനോട് ഇഷ്ടമുള്ള ഓരോന്നിട്ട് എടുത്തോളൂ. അത് നമുക്ക് പിങ്ക് ജെറി, നമ്മുടെ റോസ് ജെറി എന്നൊക്കെ പറയില്ലേ, ഇതാ അതാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ ആ
നമുക്കൊരു ടൊമാറ്റോ റെഡ് എന്നൊക്കെ പറയില്ല, അതിന്റെ ലൈറ്റർ വേർഷനിൽ നമ്മൾ റോസ് ഗോൾഡ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ പല്ലു കണ്ടോ, ഇത് നമുക്ക് ഈ ഒരു കളറിന്റെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കസവിന്റെ പ്രൊജക്ഷൻ കൂടുതൽ എടുത്തറിയില്ല.
ആ. അയ്യോ.
ബട്ട് നമുക്ക് ലൈറ്റിംഗ് ഒക്കെ വരുമ്പോൾ നല്ല രസം ഉണ്ടാവും സാരി.
ഉം.
ഇപ്പൊ ഇതിന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതും നമുക്ക് പ്രൈസ് വരുന്നത് 1,900 മാത്രം.
1,900 അല്ലേ? പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സാരി കൂടി കാണിക്കാം. എല്ലാ സാരീസും നിങ്ങൾ നോക്കി വെച്ചോ.
അതെ,
ഇതാ ഓ
ഇത് നമുക്ക് നല്ല റെസ്പോൺസ് ഉണ്ടായ ഒരു ഐറ്റം ആയിരുന്നു ഇത്.
ഒരു 1,900-നാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
കണ്ട, അതെ, വെറും വയലറ്റിൽ നമുക്കൊരു കല്യാണ സാരി ഉടുത്ത് തിളങ്ങി നിൽക്കാം നമുക്ക്.
ഉം ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ മേടിച്ച വിലയിൽ കൊടുക്കുകയാണ് അല്ലേ?
അത് ഏകദേശം ആ ഒരു റേഞ്ചൊക്കെ തന്നെ നമുക്ക് എന്ത് നോക്കിയാലും നിങ്ങൾക്കൊരു ലാഭം തന്നെയാണ് ഈ ഒരു കളക്ഷൻ ഒക്കെ പറയുകയാണെങ്കിൽ.
ഉം. എട്ടൊക്കെയാണ് ഇങ്ങനത്തെ സാരീസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ.
അതെ, അപ്പൊ ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് അവിടെ ഉണ്ട് കേട്ടോ, അത് കാണിക്കാം നമുക്ക്.
അല്ലാതെ ഇത് അല്ലേ?
ഇതാ അതാ അത്
ആ ഇത് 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 ഒരു വെറൈറ്റി ഉണ്ടല്ലോ.
കാണിച്ചിട്ട് നോക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇത് ആക്ച്വലി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച മെറ്റീരിയലിൽ നിന്നും ഡിഫറെന്റ് ആണിത്.
ഇത് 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 കോൺട്രാസ്റ്റ് ആണ്. ഓ ഹെവി അല്ലേ? എന്താ
ഇത് ആർട്ട് സിൽക്കാ വരുന്നത്. ഇത് ബോർഡർലെസ് ആണ്, നമുക്ക് ബോർഡർ ഉണ്ടാവില്ല.
ആ ആ ആ ആ
നമ്മുടെ സാരി ഫുള്ളും ത്രൂ ഔട്ട് ഒരേ ഡിസൈൻ ആയിരിക്കും. നമുക്ക് പല്ലു മാത്രം കോൺട്രാസ്റ്റ് കളറിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസും കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ.
ബ്ലൗസ്
നമുക്ക് കുഞ്ചിലൊക്കെ കണ്ടത് എന്ത് രസമായിട്ടാണ് കെട്ടിക്കണേ നോക്കിയേ.
അതെ അതെ അതെ. ഇനി ഇതിന്റെ ഇതല്ലേ പറഞ്ഞത്
ഇത് അത് നമ്മൾ മുന്നേ കാണിച്ച സാരിയുടെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച്. ഇതാ അതിന്റെ കളർ ചേഞ്ച്.
നമുക്ക് ഓഫർ ആയിട്ടായത് കൊണ്ട് തന്നെ കളർ സെറ്റ് ആയിട്ട് ഉണ്ടാവില്ല ഇത്.
ഇതാ ഇതൊന്നും നിവർത്തിയിട്ടേ ഇല്ല, നമ്മളാണ് അല്ലേ നിവർത്തേണ്ടി വന്നിട്ടില്ലേ ഈ സാരി.
അതെ
കണ്ടില്ലേ? നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ
പിന്നെ നമ്മൾ സെറ്റും മുണ്ടൊക്കെ ഹോൾസെയിലാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് ഷോപ്പുകാർക്കൊക്കെ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമായിരിക്കും. ഒരുപാട് വന്ന് ഇവിടെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് ഷോപ്പുകാർ.
അതെ തീർച്ചയായിട്ടും.
നല്ല കിടിലൻ കളക്ഷൻ.
അതിന്റെ ഒരു കളറും കൂടി എടുത്തൊന്ന് കാണിച്ചേ.
ഇതാണോ?
ആ, ഇതൊരു
ഇത് നമുക്ക് ഗ്രീൻ തന്നെ ചെറിയൊരു വ്യത്യാസം വരുന്നൊരു വെറൈറ്റിയാണ്. ഡിസൈനിലും ചേഞ്ചസ് ഉണ്ട്.
ഗ്രീനിന്റെ ഒരുപാട് കളർ വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇത് നമുക്ക് വെറും 1,900-നാണ് നമ്മളിത് നിങ്ങൾക്ക് കൊടുക്കുന്നത് കേട്ടോ.
ഇതാ കണ്ടില്ലേ, കളർ നിങ്ങൾ നോക്കിക്കോളൂ. കണ്ടേ, ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും ഇല്ലേ? നല്ല ഡിഫറൻസ്. അതിന്റെ തന്നെ വേറൊരു ഡിഫറൻസ് ഇത് ഇതിൽ വരുന്നല്ലോ.
ഒരു നമുക്കൊക്കെ ഒറ്റ റേറ്റ് തന്നെ വരുന്നുള്ളൂ ഇതിന് കേട്ടോ.
ആ ആ ഇതാ ചെറിയ വേരിയേഷൻസ് കളറിൽ വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ ഒറ്റ റേറ്റാ. അതെ
ഗ്രീനിൽ തന്നെ. ശരിക്കും അറിയണമെങ്കിൽ വാട്സപ്പിൽ ഫോട്ടോ അയക്കുമ്പോഴാണ് ശരിക്കും അറിയാൻ പറ്റുള്ളൂ.
അതെ,
നന്നായിട്ട് എടുത്തോളൂ.
അത് മാറ്റട്ടെ. ഓക്കെ, ഇപ്പൊ അടുത്തത് ഏതാ കളക്ഷൻ കാണിക്കേണ്ടത് കേട്ടോ?
പിന്നെ അടുത്തത് ഏതാ കാണിക്കാം നമുക്ക്? ഈ ഒരു കളർ കാണിക്കാം. നന്നായിട്ട് അല്ലേ? ഒരു ബോർഡർലെസ്.
ഇത് നമുക്ക് റാണി പിങ്കിൽ ബോർഡർലെസ് വരുന്ന ഇത് നമ്മുടെ മറ്റേ ഇത് തന്നെയാണ്, ആർട്ട് സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
ഓ ആ, ഇതിൽ ബോർഡർ വരുന്നുണ്ടോ?
അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല കംഫർട്ട് ഉണ്ടാവും. ഇത് ബോർഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ബോർഡർ ഏതാണ് നമുക്ക് ബോഡി ഏതാണെന്നുള്ള.
ആ, ബോർഡർ വരും. ആ ആ
നമുക്ക് ഏകദേശം കോപ്പറിഷ് കളർ കുറച്ച് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരേപോലെ ഉണ്ടാവും സാരി.
പല്ലു അല്ലേ?
അതെ
ആ, ഇതൊക്കെ ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെച്ച് തരുന്നത്.
അതെ അതെ അതെ.
പിന്നെ നമുക്കിതാ അടുത്തത് ഏതാ? ഈ ഒരു കളറ്.
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ സെല്ലാവുന്ന കളറിലൊന്നാണ് നമുക്ക് റെഡ്.
ഇത് പട്ടുസാരിയായിട്ട് ഉപയോഗിക്കാം.
ഇതാ തീർച്ചയായിട്ടും നമുക്ക് ഡിസൈനർ കാഞ്ചീപുരം പട്ട് തന്നെയാണ്.
പട്ടുസാരിയായിട്ട് ആൾക്കാർ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ. നമുക്ക് കല്യാണ പെണ്ണുങ്ങളടക്കം കൊണ്ടുപോകുന്ന ഒരു കളക്ഷൻ ആണ് ഇത്.
കളക്ഷനാണ്, നന്നായിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാം.
അതെ, മേടിക്കാം. ഇതിപ്പോ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വരുന്നത് 1,900 ആണ് ഈ വരുന്നത്.
ഇത് മാക്സിമം ഈ വീഡിയോസ് ഒക്കെ ഒരുപാട് പേര് ഷെയർ ചെയ്യും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, ഇതിപ്പോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനം തീരും ചെയ്യും.
അതെ അതെ, തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഓഫേഴ്സ് ഒക്കെ ഉള്ളത്. എന്ത്? അതെ, ലാസ്റ്റ് ടൈം അതാ ഉണ്ടായത്.
ചിലത് തീരുമല്ലോ, ചിലപ്പോ ചില കളേഴ്സ് തീരില്ല.
അതെ,
ഏതെങ്കിലുമൊക്കെ അങ്ങനെ ഒരു മൂന്നാലഞ്ച് വെറൈറ്റി ഒക്കെ നമ്മുടെ കയ്യിൽ ചിലപ്പോ.
നമുക്ക് ലാസ്റ്റ് ടൈം ഇതേ ഓഫർ ഇട്ടപ്പോ നമുക്ക് ഏകദേശം ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സാധനം തീർന്നു എന്റെ ഒരു ഓർമ്മ.
അതെ അതെ അതെ.
ഏകദേശം നല്ല എൻക്വയറി ഉണ്ടായിരുന്നു, പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. എന്താ അഗൈൻ.
പിന്നെ ഇത് നമ്മൾ കാണിച്ചു തന്നെയല്ലേ ചേച്ചിമാരയക്കുള്ളൂ, വേറെ ഒരെണ്ണം വേണ്ട പറയും അല്ലേ?
അതെ അതെ അതെ, വേറെ ചോദിക്കത്തില്ല. അതെ,
സോ നിങ്ങളുടെ ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. ഈ കളർ നന്നായിട്ടുണ്ട് അല്ലേ? ലാസ്റ്റ് നമ്മൾ ഇതൊരു നല്ല നല്ല ഡിസൈൻ ആയിട്ട് അല്ലേ?
പീകോക്ക് ഗ്രീൻ.
നന്നായിട്ട് വർക്ക് വരുമ്പോൾ ഇതാ നല്ല അടിപൊളി വീതി കൂടിയ ബോർഡർ.
ഇതും കൂടെ ചേർത്ത് പിടിച്ചോളൂ ഇതിനായിട്ട്. അതെ, പല്ലുമൊക്കെ നോക്കി എന്ത് ഗ്രാൻഡാ നോക്കിക്കാൻ.
ഇതാ ആ ഗ്രാൻഡ് പല്ലു,
ഗ്രാൻഡ് പല്ലും ഉണ്ട്. നമുക്കിതാ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രൊക്കേഡ് കൊടുക്കാം.
ബ്രോക്കേഡ് അല്ലേ? ഓ, വെറും 1,900 ആണ് കേട്ടോ.
അതെ,
വീണ്ടും വീണ്ടും പറയാണ്, ദാ 1,900. ഇതാ നോക്കി, ഇതിന്റെ ബോർഡറും ഇതൊക്കെ കൂടി ഇത് എങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയാണ്, സ്റ്റാൻഡേർഡ് ആയില്ലേ?
1,900. അതെ,
അടുത്തത് ഏതാ? ഈ ഒരു കളർ പോയാലോ?
ഓപ്പൺ ചെയ്യാം.
റെഡ് കാണിക്കും, റെഡ്.
റെഡ് കാണിക്കാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള കളക്ഷൻസ് ആണ് ഇത്.
എന്താ ഇത് നമ്മളില്ലേ ഒരു 4500 ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കും.
അതെ, തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ആക്ച്വലി ആ റേറ്റിൽ സെല് ചെയ്തുകൊണ്ടിരുന്ന കളക്ഷൻസ് ആണ്.
സെല്ല്.
4500 മുതൽ ഒരു 7500 വരെയുള്ള കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഇട്ടേക്കുന്നത് വിപിനേട്ടാ.
ഇതാ കണ്ടില്ലേ?
നിങ്ങൾക്ക് ഇവൻ കല്യാണ സാരിയായിട്ട് അടക്കം യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ കല്യാണത്തിന്റെ കൂടെ നിൽക്കുന്ന പെങ്ങന്മാർക്ക്, അമ്മമാർക്ക്, അവർക്കൊക്കെ ഈ സാരി യൂസ് ചെയ്യാം.
എന്താ അടുത്തത്? നമ്മളെ ഹെവി കോപ്പർ വർക്കൊക്കെ വരുമ്പോഴേ നല്ല രസമുണ്ട്.
അതെ,
ഇതിന്റെ ബോർഡറൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട്. നോക്ക്, നല്ല സ്റ്റൈൽ
ഭംഗിയുണ്ട്. നമുക്ക് കസവിന്റെ വർക്ക് ഇതിൽ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്.
പല്ലു കണ്ടില്ലേ, നല്ല ഹെവി പല്ലു.
അതെ, അടുത്തത് വീണിട്ടാ നമുക്ക് ആ ഒരു ഓണിയൻ പിങ്ക് എടുക്കാം. എന്റെ ഏറ്റവും അതെ, ആ ശരി, അത് കഴിഞ്ഞിട്ടാവാം.
ഈ ഒരു കളറും കൂടി എടുത്തിട്ടെടുത്ത അതിന്റെ തന്നെ കളർ ചേഞ്ച്.
ചില്ലരുണ്ട്. അതെ
എന്താ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ വരുന്നത്. എന്താ രസമല്ലേ, നല്ല ഭംഗി.
അതെ,
എന്നാ ഏതാ പറഞ്ഞേ? ഇതോ?
ഓണിയൻ പിങ്ക്. അതെ
ഇത് ആകെ ഒരു കളറുള്ളൂ അല്ലേ?
അതെ, ഇത് നമുക്ക് റയറായിട്ട് കിട്ടുന്ന കളറാണ്. ബട്ട് നല്ല എൻക്വയറി വരുന്ന ഒരു കളറാണ് ഇത്, ഓണിയൻ പിങ്ക്.
ആ
നമുക്ക് ക്രിസ്ത്യൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു കളേഴ്സാണ്.
ഈ ഒരു കളക്ഷൻ കളേഴ്സാണ്.
അവർ നമുക്കൊരു ഈ ക്രീമിന് ശേഷം ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഇങ്ങനത്തെ ഒരു കളേഴ്സാണ്.
അതിന്റെ ഒപ്പം തന്നെ പിടിച്ചു നിൽക്കണ ഈ കളറും ഇതും അല്ലേ ചോദിക്കും, കുറച്ചും കൂടി കളറായിട്ട്
അതിനെ കൂടെ കുറച്ചും കൂടെ ഡാർക്ക്. അതെ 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 അതെ, ഇതും ഓണിയൻ പിങ്കിൽ പെട്ട തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടെ ഡാർക്കർ ആയിട്ട് വരുന്നൊരു കളക്ഷൻ ആണ് ഇത്.
കണ്ടല്ലേ?
ഇത് അടിപൊളി കളക്ഷൻ ആണ് ഇത്.
ശോ, ഒരു രക്ഷയില്ല.
ഇത് രണ്ടും ഞാൻ മാറ്റിയേക്കാം.
ചെറിയ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഫുൾ ബോഡിയൊക്കെ വരുമ്പോൾ.
അതെ, ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ബ്ലൗസും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു വർക്കാണ് ബ്ലൗസിൽ വരുന്നത്.
ഇനി അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഏകദേശം ഇത് തീരാറായി.
അതെ
ഇനി അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ എത്താറായി കേട്ടോ. ഇതാ അടുത്ത ഗ്രീന്, നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്.
അതെ അതെ
പല്ലു അതേപോലത്തെ ഫുൾ ബോഡി കണ്ടില്ലേ, നേരത്തെ നമ്മൾ കാണിച്ചില്ലേ അതിൻ്റെ കളർ ചേഞ്ച്.
അതെ അതെ, കാണിച്ചിരുന്നു. ഇതാ നമുക്ക് അടുത്തൊരു പീകോക്ക് ബ്ലൂ.
ഇതൊക്കെ ഫ്രഷ് പീസുകളാണ്.
അതെ,
ഇതാ കണ്ടില്ലേ
ഇത് ആക്ച്വലി ഇതിന്റെ കളർ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ടിപ്പിൽ ഇവിടെ നോക്കണം, ബാക്കിലാണ് കണ്ടോ. ഇതാണ് ആക്ച്വലി സാരിയുടെ കളർ വരുന്നത്.
കളറല്ലേ.
നമുക്ക് ആ കസവ് കയറി വരുന്നത് കൊണ്ടാണ് ഈ ഒരു ഷെയ്ഡിലോട്ട് ഇത് വരുന്നത്.
നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ വരുന്നവർക്കൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോ.
അതെ, തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. കാരണം നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഒരുപാട് പേര് ഈ ഒരു റേഞ്ചിൽ ചോദിക്കാറുണ്ട്.
കാരണം
അപ്പൊ അവർക്കൊക്കെ അതെ തീർച്ചയായിട്ടും 4000 5000 ഒക്കെ റേഞ്ചിലുള്ള സാധനം നിങ്ങൾക്ക് വെറും 1,900-ന് പർച്ചേസ് ചെയ്തെടുക്കാം.
അറിയില്ല, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ല വില തോന്നിക്കുന്നുണ്ട്.
അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അത്യാവശ്യം ബഡ്ജറ്റ് ഉള്ളവർക്ക് ഈ ഒരു സാരി പ്രിഫർ ചെയ്യാം.
കണ്ടല്ലേ, നന്നായിട്ടുണ്ട്.
ഇനിയുണ്ട്,
ഏകദേശം ഇതിൻ്റെ കഴിഞ്ഞു.
അതിൻ്റെ കഴിഞ്ഞുള്ള.
ഇനി നമ്മൾ ഒരു എക്സ്ക്ലൂസീവ് ഐറ്റം ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അതെ, ഇത് നമുക്ക് ഓഫറിൽ പെടുന്ന ഒരു കളക്ഷൻ അല്ല. ഇവിടെ നമുക്ക് നല്ലൊരു എൻക്വയറി വരുന്നൊരു, അതെ, നമുക്ക് ജോർജറ്റ് ബനാറസിയുടെ കളക്ഷൻ ഇപ്പം ഏറ്റവും ട്രെൻഡിലുള്ളതാണ്.
ഇത് എൻക്വയറി ഉള്ളൊരു ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മൾ
ഇത് സെമിയിൽ വരുന്ന ഐറ്റം ആണ്. സെമി ജോർജറ്റ് ബനാറസിയാണ്.
ഇത് എത്ര റേറ്റ് വരുന്നത്?
ബ്ലാക്കിലാണ് കൊടുത്തേക്കണേ. 1390 രൂപയ്ക്കാണ് ഈ സാധനം നമ്മൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ വളരെ യൂസിങ് കംഫർട്ട് ഉള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് അത്യാവശ്യം നല്ല ആന്റിക് ജെറി കൊടുത്തിട്ടുണ്ട് ഇതിൽ.
അങ്ങനെ ആന്റിക് ചെറിയ ഗോൾഡിന്റെ കണ്ടില്ല ആ ഒരു ഇതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ.
അതെ, ആന്റിക് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇത് ചോദിച്ചു വരുന്നവരുണ്ട്.
അതെ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഈ ഒരു സാരി ഇല്ലേ, നമ്മള് അത്രയും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സാരിയാ.
അല്ല, ഇത് കുറെ നമുക്ക് സെയിൽ ഓർഡർ നല്ല വന്നൊരു കളക്ഷൻ ആണിത്.
ഞാൻ എൻ്റെ ഒരു കസിന് ഈ സെയിം സാരിയാണ് കേട്ടോ ഞാൻ എടുത്തു കൊടുത്തത്. എനിക്ക് അത്രയും ഫേവറേറ്റ് കളറാണ്. എന്നിട്ട് ചേച്ചി ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് പറഞ്ഞു.
ഇഷ്ടപ്പെട്ടു അല്ലേ? ഓക്കെ,
കാരണം ഇങ്ങനത്തെ റെയർ ആയിട്ട് സാധനം സിമ്പിൾ സിമ്പിൾ അല്ലേ, പക്ഷെ നല്ല ഭംഗിയുണ്ട്
അതെ, ഇതിന്റെ കളർ ചേഞ്ചസും ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പൊ സ്റ്റോക്ക് ഔട്ട് ആണ്. ഇവിടെ നമ്മൾ പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും.
സ്റ്റോക്കില്. പക്ഷെ എനിക്കിതാ ഇഷ്ടം, ബ്ലാക്ക് ആണ് കേട്ടോ. എപ്പോഴും ആന്റിക് ചെറിയില് ബ്ലാക്ക് ആണ് ഏറ്റവും നല്ലത്.
അതെ
കാരണം നമ്മൾ ഒരുപാട് സാരി നമ്മൾ എടുത്ത് കാണിക്കണ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം, ബ്ലാക്കിന് വെല്ലൊന്നുമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, ഓക്കെ.
പിന്നെ ഒരു അടുത്ത സാധനം
അടുത്തതും നമുക്കൊരു എക്സ്ക്ലൂസീവ് സാധനം തന്നെയാണ്. ഇത് നമുക്ക് സെമി കാഞ്ചീപുരം കോർവൈ സാരീസ് ആണ് വരുന്നത്.
സെമി കാഞ്ചീപുരം കോർവൈ സാരി.
കോർവൈ സാരീസ്. കോർവൈ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വീവിങ് ടെക്നിക്കിനെ പറയുന്ന പേരാണ് ഈ കോർവൈ എന്ന്.
ഇത് നോക്കി, ഇതിന്റെ ഒരു ഈ റെഡിഷില് കോപ്പർ വരുമ്പോ എന്ത് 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 എടുപ്പാന്നറിയോ?
ഇതാ, അതെ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആണിത്.
അത് ബ്ലാക്കും കൂടി ബ്ലാക്കിലും കൂടി ആവുമ്പോഴേ ഒരു രക്ഷയില്ല. നോക്കി എന്ത് രസം നോക്കി. നിങ്ങൾക്ക് ഒരെണ്ണം കൂടി കാണിക്കാം. ഇതിന്റെ ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ബ്ലൗസ്.
അതെ,
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞാൻ ഇതിന്റെ ഫുൾ ബോഡി ആയിട്ട് കാണിച്ചു തരാം. അപ്പോഴാണ് ഒന്നും കൂടി ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. റേറ്റ് ഒന്നും കൂടി പറഞ്ഞോളൂ.
ഇതിന്റെ റേറ്റ് 2500 രൂപയാണ് വരുന്നത്. അതെ
2500. ഈ ഒരു സാരി 3500-നൊക്കെയാണ് കേട്ടോ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുറത്തൊക്കെ.
അതെ അതെ,
നമ്മൾ 2500 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്.
3-4 വരെയൊക്കെ സെല് ചെയ്യുന്ന
4 രൂപയ്ക്ക് വരെ ഉണ്ട് ഇല്ലത്. ഇത് അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നത്.
കളക്ഷൻ.
ഇതാ നമുക്ക് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒതുങ്ങി കടന്നോളും.
അതെ, തീർച്ചയായിട്ടും.
ഇത് ഈ ഞൊറിയൊക്കെ എടുത്താലും ആ ഒരു എടുത്ത് കാണിക്കും അത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനത്തെ സാരിയാണ്. ഇതാ ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയില്ല. കണ്ടില്ലേ, മെറ്റീരിയലിന്റെ നിങ്ങൾ കണ്ടു കുഞ്ചിലൊക്കെ കെട്ടി നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്.
അതെ, നമ്മൾ പല്ലു തന്നെയാണ് ഇതിന്റെ ബ്ലൗസും കൂടെ കൊടുത്തേക്കുന്നത്.
ഇതൊരു രക്ഷയില്ല. ഇതാ അടുത്ത കളർ, നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്. ഒതുങ്ങി കിടന്നോളൂ സാരി. ഇതാ എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ.
അതെ,
നല്ല നേർത്ത തുണിയാണ്, നേർത്ത സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ. ആഹാ കണ്ടോ, അടുത്തതും കാണിച്ചു തരാം. ആ ഇതും കാണിച്ചോളൂ.
ഇത് നമുക്ക് മെറൂൺ ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്.
നല്ല കോമ്പിനേഷനാണ്.
ഇത് അത്യാവശ്യം നല്ല വലിയ ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ മുകളിലത്തെ പോർഷനിൽ വരുന്നതാണ്. ഇത് ഈ റൈറ്റ് സൈഡിൽ ഏതാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ പോർഷനിൽ വരുന്ന ഗ്രീൻ മെറൂൺ കോമ്പിനേഷൻ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് സാരി ഇത്.
ഇനി അടുത്ത സാധനം.
പിന്നെ ഇതാ യെല്ലോ മെറൂൺ കോമ്പിനേഷൻ അടുത്തത്.
ഓ, നന്നായിട്ടുണ്ട്. എല്ലാം മെറൂൺ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
അടിപൊളി സാരിയാണ്. അടുത്തത് കൂടെ കാണിച്ചു. അടുത്തത് നമുക്കൊരു ഗ്രീൻ വയലറ്റ് കോമ്പിനേഷൻ.
ഇതൊക്കെ പുറത്ത് മേടിച്ചിട്ടുള്ള ആൾക്കാർക്കാണ് അറിയുള്ളൂ ഈ ഒരു സാരിയൊക്കെ.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ വില അത്രയും ചവിട്ടിയിട്ടാണ് നിങ്ങൾക്ക് തന്നേക്കണത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അടുത്തത് നമുക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു കോമ്പിനേഷൻ ആണ് യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ.
എന്താ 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 കാണിച്ചോളൂ. നന്നായിട്ടുണ്ട് സാരി. ആഹാ, നല്ല രസമുണ്ട് കേട്ടോ സാരി.
ഓക്കെ, ഇത്രയും കളക്ഷൻസ് ആണ് നമ്മളിതിലുള്ളത്.
നല്ല ഭംഗി. ഇതിന്റെയൊക്കെ ബ്ലൗസും വർക്കുണ്ട് കേട്ടോ.
അത് നമ്മൾ എടുത്ത് കാണിച്ചില്ലാന്നേ ഉള്ളൂ. അപ്പൊ അത്യാവശ്യം വർക്ക് വരുന്നൊരു കളക്ഷൻ തന്നെയാണ്.
ബ്ലൗസ് എല്ലാം ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്.
അതെ
നിങ്ങൾ എന്തായാലും ഇതിന്റെ ശരിക്കും ഇപ്പൊ ഇവർക്ക് തന്നെ ഇതിന്റെ ഭംഗി, ഇതിന്റെ ക്വാളിറ്റി ഒക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ.
വീഡിയോയിൽ ഇതിന്റെ കറക്റ്റായിട്ട് കിട്ടുന്നില്ലേ? എന്തായാലും നന്നായിട്ടുണ്ട് സാരി.
ഇത് ഞാൻ മാറ്റാവേ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ആ ഒരു ഓഫറിന്റെ സാരിയിലേക്ക് തന്നെ പിന്നെയും കടക്കാം.
ഇതെന്താ ഓഫർ കൊടുക്കണേ?
ഇത് നമ്മൾ ഓഫർ എന്താന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു 1900-ന് സെല് ചെയ്തുകൊണ്ടിരുന്ന സാരിയാണ്. നിങ്ങൾ ഡോളർ സിൽക്ക് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു കളക്ഷനാണ്.
ആ ആ 1900.
1900 ആണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ആ ആ
അപ്പൊ ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ റേറ്റ് പ്രകാരം 1390 രൂപയ്ക്കാണ് ഈ സാരി കൊടുക്കുന്നത്.
ഈ ഒരു സാരി 1390 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു സാരി 1900-ന് കൊടുത്ത സാരിയാണ്.
അതെ, സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതെ,
എന്താ അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോ. ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഓരോ കളേഴ്സും നമ്മൾ എടുത്ത് കാണിച്ചു തരാം. നമ്മൾ പഴയ ടാഗാണ് കേട്ടോ. ഇതാ 1900 നമ്മൾ മാറ്റിയിട്ടില്ല. ഇനിയിപ്പോ ഇപ്പൊ മുതൽ മാറ്റൂലേ?
അല്ല, ഇത് നമ്മളിപ്പോ ഓഫറിലുള്ളത് ഇപ്പൊ തൽക്കാലം ചേഞ്ച് ചെയ്യില്ല.
ആ ആ
ഇതിപ്പോ ഈ ഓഫർ ഇതാവുന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ പ്രൈസ് വേരിയേഷൻ നമ്മളതിൽ ഇടുള്ളൂ.
ആ ആ ഇടുള്ളൂ അല്ലേ? Okay okay. എന്താ
ഓപ്പൺ ചെയ്തു. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
എന്താ ഇത് എംബോസ് വർക്കാണോ?
ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഫുള്ളും എംബോസ് വർക്ക് ആയിരിക്കും. നമുക്ക് പല്ലു അത്യാവശ്യം ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് ആയിരിക്കും. നമുക്ക് ബോർഡർ സെപ്പറേറ്റ് ബോർഡർ കൊടുത്തിട്ട് അതിൽ ബുട്ടാ വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്.
ഇതാ അതിന്റെ ഫുൾ ബോഡി എങ്ങനെ ഇരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അത് ഫുൾ ബോഡി ഇത് എങ്ങനെയായിരിക്കും ഇരിക്കുക. ഇതാ
അടുത്തൊരു കിടിലൻ കളർ കാണിച്ചു തരാം.
ബ്ലൗസ് ഇത് എങ്ങനെയല്ലേ?
അതെ,
അടുത്തത് ഇതാ അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല കളറാണ് കേട്ടോ.
അടുത്ത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത് അടുത്തത്.
ആ ഈ ഒരു കളറൊക്കെ പേസ്റ്റൽ ഷെയ്ഡ് അതൊക്കെ ക്രിസ്ത്യൻസിന്റെ ഫേവറേറ്റ് കളറാണ്.
അതെ,
ഇതാ അടുത്തത്.
പിങ്ക്.
ഒന്നുകൂടി റേറ്റ് പറഞ്ഞോളൂ.
1390 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
സെലക്ട് ചെയ്തോളൂ.
അതെ.
കുറച്ച് ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു കളർ കാണിച്ചു കൊടുക്കാം. ഇതൊരു കളറായിട്ടായില്ലേ? ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ കളറായിട്ട്. ഇതൊരു ഗ്രാൻഡ് കളർ.
അതെ,
അയ്യോ, ഇത് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ.
കോൺട്രാസ്റ്റ് വരുന്നു.
കോൺട്രാസ്റ്റ് വരുന്നു. ഞാൻ ഇടയിൽ കൂടെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാണ് കേട്ടോ. കണ്ടില്ലേ, രണ്ട് ഡിഫറൻസിൽ വരുന്ന കളർ ഷെയ്ഡാണ്.
അതെ,
ഇതാ 1350 രൂപയുള്ളൂ.
1390.
ആ 1390 ഉള്ളൂ. ഓഫറിൽ ഞാൻ 10 രൂപ കുറച്ചു.
അതെ,
ഇതാ അടുത്തത്.
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഈ ഒരു കളക്ഷനിൽ തന്നെ നമുക്ക്.
ഇതാ എന്നാ അടുത്തത്
അടുത്തൊരു കിടിലൻ കളക്ഷൻ.
നന്നായിട്ടുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യാനുള്ള കളേഴ്സ് വരുന്നുണ്ട്.
അതെ അതെ
ഇതാ ഈ കളർ നോക്കുന്നത് ഒരു റെയർ കളറാണ്. എനിക്ക് പേഴ്സണലി ആ ഒരു കളർ ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ടില്ലേ? ആ ഒരു വെറൈറ്റി കളർ ഷെയ്ഡായില്ലേ?
അതെ അതെ അതെ.
നന്നായിട്ടുണ്ട് ഇത്. നോക്കി, ഒരു വെറൈറ്റി കളർ ഷെയ്ഡായില്ലേ ഇത്? എന്താ
അടുത്തൊരു ഷെയ്ഡ്
സൂപ്പർ.
ചോക്ലേറ്റ് കളറാണ് അടുത്തത്.
ചോക്ലേറ്റിന് തന്നെ കുറച്ചും കൂടി ഡാർക്ക് വരും. ഇത് രണ്ടും ഒന്നല്ലല്ലോ.
അല്ല, ഡിഫറെൻ്റ് ആണ് രണ്ടും. ഷെയ്ഡ് വ്യത്യാസം വരുന്നത്.
ഇത് കുറച്ചും കൂടി ഡാർക്ക് കണ്ടോ?
ഡാർക്ക് ആയിട്ട് വരുന്നൊരു കോഫി കളർ കുറച്ചും കൂടെ കയറി വന്നിട്ടുണ്ട് ഇതിൽ.
ഇതാ ഇത്രയും കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ
അതാണ് ഞാൻ പറഞ്ഞ വീഡിയോ നിങ്ങൾ അവസാനം വരെ ഇരുന്ന് കണ്ടാലാണ് നമ്മുടെ ഓഫർ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അതെ, ഇതിൻ്റെ ഒക്കെ നിങ്ങൾക്ക്. അതെ അതെ
അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സാരീസ് വേറെ നമ്മുടെ കയ്യിൽ ഉണ്ട്.
അതെ
കാഞ്ചീപുരത്തിന്റെ സെക്ഷനാണ് കേട്ടോ ഈ കാണുന്നൊക്കെ. വെറൈറ്റി ആയിട്ടുള്ള പുതിയ മോഡൽ കാഞ്ചീപുരം സാരീസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ പല ടൈപ്പിൽ വരുന്നത്. ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വരുന്ന എന്താ പ്യുവർ കാഞ്ചി.
വരുന്നതാണ്. അതെ, കാഞ്ചീപുരം സിൽക്കാണ്.
ഇതിന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെഡിങ് സാരി, വെയിറ്റ് കൂടുതലുണ്ടാവില്ല ഈ ഒരു സാരി കണ്ടില്ലേ.
അതെ, വെയിറ്റ് കൂടുതലുണ്ടാവില്ല ഞങ്ങൾക്ക്.
ഇതിന്റെ ബോഡിയിൽ വർക്ക്, ഇതാണ് ട്രെൻഡിങ് സാധനം.
അതെ,
ഇതിന്റെ നമ്മുടെ ഗോൾഡിൽ വരുന്ന പഴയ ഗോൾഡ് ചെറിയിൽ വരുന്ന കാണിച്ചു തരാം. ഇതാ ഇത് കല്യാണ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഹെവി വർക്കില്ലേ, ഇതാ റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ്. അത് അങ്ങനെ ഇരിക്കും കേട്ടോ. സാരി ഞാൻ മൊത്തം അഴിക്കണില്ല, മൊത്തം അഴിക്കണ്ട. ഇനി അതിൻ്റെ ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ടില്ലേ അതിൻ്റെ റൗണ്ടഡ് ഗോൾഡ് വരുന്ന ഇതൊക്കെ ഒരു ഗ്രാം ഗോൾഡിൽ വരുന്നതാണ് അല്ലേ?
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാൻ വേണ്ടിയിട്ടത്. ഇതാ. അല്ല, അത് ആക്ച്വലി ഇതിനേക്കാളും കുറച്ചും കൂടെ കോസ്റ്റ് വരും.
കോസ്റ്റ് വരുന്നല്ലേ?
ഒരു ഗ്രാം ഗോൾഡ് അല്ല, നമുക്ക് നോർമലി വരുന്ന സിൽക്ക് സാരീസ് ആണ്.
ആ ആ ആ
ഇതിന്റെ പ്രൈസ് ഏകദേശം വരുന്നത് നമുക്ക് 22,500 ആണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ ഞാൻ കാണിക്കാനാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഗോൾഡിൻ്റെയും അതുപോലെ ഡിഫറെൻ്റ് ആയിട്ട് കുറേ സോഫ്റ്റ് സിൽക്കിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ, കളക്ഷൻസ് ഉണ്ട്.
പ്രീമിയം
അത് സോഫ്റ്റ് സിൽക്ക് സാരി ഇതെടുത്തു,
ഇത് സോഫ്റ്റ് സിൽക്കിൽ ഇത് തീരെ വെയിറ്റ് ഇല്ലല്ലോ, എന്ത് കനം കുറവൊക്കെ.
തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ഇതൊക്കെ നമുക്ക്
ഇതൊക്കെ പ്യുവറിലാണ് കേട്ടോ. കണ്ടില്ലേ, ഹാൻഡ്ലൂമിൽ
കോട്ടണിൽ വരുന്ന, അതായത് നമുക്ക് ബോർഡറും കൂടെ കൂടി വരുന്ന ഒരു കളക്ഷൻ ആണത്.
സിൽവർ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്. എന്തായാലും കുറേ ഉണ്ട് കേട്ടോ കാണിക്കാനാണെങ്കിൽ ഒരുപാട് വരുന്നുണ്ട്.
അതെ
എന്തായാലും വരും എപ്പിസോഡിൽ ഇതൊക്കെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണണമെങ്കിൽ നേരിട്ട് ഈ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ഇന്നത്തെ ഓഫറുകൾ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എപ്പോഴെങ്കിലൊക്കെ ഇതുപോലത്തെ ഓഫർ തരണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
മാസത്തിൽ ഒരു തവണ നല്ല ഓഫർ തരാറുണ്ട് പുള്ളിക്കാരൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.